വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് തീരുമാനിച്ചത്.
അതൊക്കെ സമ്മതിച്ചു. പക്ഷേ Supplycoയെ ഈ പറയുന്ന അവസ്ഥയിലേക്ക് തള്ളിയിട്ടതിന് പിന്നിലെ ഉത്തരവാദിത്വം ആർക്കാണ്?
അങ്ങനെ പി ആർ എസ് വായ്പയുടെ പലിശ ആ
രണ്ടായിരത്തി പതിനാറിലെ പ്രകടന പത്രികയിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രചരണത്തിലും നിങ്ങൾ സമർത്ഥമായി ഉപയോഗിച്ചൊരു ടാഗ് ലൈനാണ് വിലക്കയറ്റമുണ്ടാകാതെ ഈ സർക്കാർ നിങ്ങളെ സംരക്ഷിച്ചു നിർത്തി എന്നുള്ളത്.
അല്ല,
അതാണിപ്പോൾ രണ്ടാമത്തെ ഭരണമെത്തി പാതി വഴിയാകുമ്പോഴേക്കും തകർന്നു വീഴുന്നത്.
ഞങ്ങൾ പറഞ്ഞല്ലോ, കേരളത്തിലെ കേരളത്തിലെ കേരള കേരള
അവിടെ ഈ കഴിഞ്ഞ ഏഴു വർഷത്തെയും വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ നിങ്ങൾ ശ്രമിച്ചത് ഒരൊറ്റ വിലക്കയറ്റത്തിലൂടെ റദ്ദ് ചെയ്തു. എത്രയാണ് ചുവന്ന മുളകിന്റെ വില വർധനവ്? ജിസ്മോൻ പറയൂ.
വില വില അരുൺ അരുൺ ഈ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രസിദ്ധീകരിച്ച ഔദ്യോഗികമായ കണക്കിൽ കേരളം വിലക്കയറ്റം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. അതിന്റെ കണക്കുകൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാത്തതാണ്. ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ളത് ഒഡീഷയിലാണ്. ഏഴ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വിലക്കയറ്റമുണ്ട് അവിടെ.
അല്ലല്ല, ആ കണക്കിൽ വ്യത്യ ആ കണക്കിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല.
തെലങ്കാനയിൽ ആറ് പോയിന്റ് മൂന്ന് നാലുണ്ട്. ഞാൻ എല്ലാ കണക്കുകളും പോകുന്നില്ല,
അങ്ങനെ വിലക്കയറ്റം കുറഞ്ഞ സംസ്ഥാനത്തെ സബ്സിഡിയാണ് ഇപ്പോൾ നിങ്ങൾ എഴുപത് ശതമാനം കൊടുത്തുകൊണ്ടിരുന്ന മുളകിന്റെ കാര്യത്തിൽ എഴുപത് ശതമാനമാണ് കൊടുത്തതെങ്കിൽ അത് നിങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനമാക്കി കുറയ്ക്കുന്നത്.
വ്യത്യാസമില്ല. അപ്പോ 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 ഞങ്ങൾ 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 പറയുന്നത് ഞങ്ങൾ
അവിടെയാണ് ജിസ്മോൻ ഈ പ്രശ്നമുണ്ടാവുന്നതെന്നേ.
ഞങ്ങൾ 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 അല്ല ഞങ്ങൾ പറയുന്ന ഒറ്റ ഞങ്ങൾ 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 പറയുന്നത് കേരളത്തെ സാമ്പത്തികമായി വലിയ പ്രതിസന്ധിയിലേക്ക് കേന്ദ്ര സർക്കാർ തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണ്.
മുളകിന് നൂറ് ശതമാനമാണ് കൂട്ടിയിരിക്കുന്നത് കഴിഞ്ഞ ഏഴര വർഷം കൊണ്ട്.
ആ കേന്ദ്ര സർക്കാർ നമുക്ക് നേരത്തെ ജി എസ് ടി വിഹിതം ജി എസ് ടി വിഹിതത്തിൽ ഇരുപത് അല്ല അല്ല ഞാൻ അല്ല തീർച്ചയായും
ആ കണക്കൊക്കെ ഇനി നമ്മുടെ മുന്നിൽ നിൽക്കുമോ? ശരിയാണ്, കേരളത്തിന് മുൻകാലങ്ങളിൽ ലഭിച്ചിരുന്ന പണം ഇപ്പോൾ കിട്ടുന്നില്ല. അത് നിയമപരമായി കിട്ടാനുള്ളത് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് എന്ന് നിയമസഭയിൽ തന്നെ ഏകദേശം വ്യക്തമാക്കിയ കഥയാണ്.
കിട്ടുന്നില്ല. അപ്പോ ഇത് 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 കേരളത്തില് ഒരു അല്ല
അതിൽ നിന്ന് സിവിൽ സപ്ലൈക്ക് കിട്ടാനുള്ളത് അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ മാത്രവുമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടാണ് കിട്ടാനുള്ളത്.
അല്ല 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 ഞാൻ അരുൺ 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 സൂചിപ്പിച്ചതിനകത്ത് ശ്രീ അരുൺകുമാർ
ബാക്കി ഒരിനത്തിലും കേന്ദ്രത്തിന് സപ്ലൈകോയിലേക്ക് പണം കിട്ടാനില്ല. അതുകൊണ്ട് ആ വാദമൊന്നും നിലനിൽക്കില്ല. വൃത്തിയായി നടത്തിക്കൊണ്ടുപോകാൻ അറിയാത്തത് കൊണ്ട് പട്ടിണിയായി എന്ന് പറഞ്ഞ് തോൽവി സമ്മതിക്കുകയല്ലാതെ മറ്റെന്താണ് നമ്മുടെ മുൻപിലുള്ള മാർഗം?
അരുൺ അല്ല അരുൺകുമാർ സൂചിപ്പിച്ചത് ഞാൻ ഞാൻ ഒറ്റ ഒറ്റ ഒറ്റ.
ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം. ഒരു
Debate with Arun Kumar.